നല്ല രീതി തന്നെ കൊടുത്തിട്ടുണ്ട് അന്ന ഈ പതിനഞ്ചാം തീയതി സജീന്ന് പറഞ്ഞിട്ട് ഒരു സൈലറ്റോടെ സാറുണ്ട് അദ്ദേഹം ഇവളെ രണ്ടു മണി നാല് മണി വരെ ഒരു റൂമില് ഞങ്ങൾ ഇന്നറിഞ്ഞ ഒരു കാര്യമാണ് റൂമില് വിളിച്ച് നിർത്തിയിട്ട് ഈ മറ്റേ പ്രതികളെ മൂന്ന് കുട്ടികളെ ഓപ്പത്തി സൈഡിൽ നിർത്തിയിട്ട് ഇവളെ ഈ ഒരു സൈഡിൽ നിർത്തി ഓരോ കുട്ടികളെയും വിളിച്ചു ഒരു കൗൺസിലിംഗ് അല്ലായിരുന്നു ഒരു കുറ്റവിചാരണ പോലെ ആയിരുന്നു അവളെ ചെയ്തത് അങ്ങനെ അത് ഇന്നാണ് ഞങ്ങൾ ഈ ഡീറ്റെയിൽസ് അറിയുന്നത് എന്നിട്ട് ഇയാള് ഒരു അമ്മു നിരപരാധിത്വം തെളിയിക്കണമെന്നും പറഞ്ഞിട്ട് ഇയാള് പറഞ്ഞു അതിന്റെ നല്ല മനോവിഷമുണ്ടാവും ഓക്കെ അന്ന് തന്നെ വൈകിട്ടാണ് സംഭവിച്ചത് നാല് തൊട്ട് വരെ അവളെ റൂമിൽ നിർത്തുകയും അവളെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് പറഞ്ഞ് സജീന്ന് പറയുന്ന സാറാണ് പിന്നെ പ്രിൻസിപ്പളാണെങ്കിൽ പല സമയത്ത് പലതാണ് പറയുന്നത് പോലീസ് അന്വേഷണം വളരെ കാര്യമായിട്ട് നടക്കുന്നുണ്ട് ഞങ്ങള് അതില് പൂർണ്ണ തൃപ്ത എന്തോ സജീവെ പ്രതിയാക്കണം കാരണം സജീവ എന്ന സജീവെന്ന് പറയുന്ന അയാളാണെന്ന ഇത് എത്രയോ ഇവിടെ ബുദ്ധിമുട്ടിച്ചതെന്നാണ് ഇന്ന് അറിഞ്ഞാണ് ഞങ്ങള് ഇന്ന് ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ അറിഞ്ഞാണ് ഒരു കുട്ടിയെ ഇങ്ങനെ എങ്ങനെ അന്നേരം അവള് ചോദിച്ചെന്ന് സാറേ ഞാൻ എങ്ങനെ നിരപരാഗ് തെളിയിക്കുന്നു അമ്മൂന്റെ നിരപരാധിത്വം അമ്മു തന്നെ തെളിയിക്കണം തെളിയിക്കും ഇയാള് ശക്തമായിട്ട് പറഞ്ഞു അന്നേരം അവൾ ചോദിച്ചു ഞാൻ എങ്ങനെ തെളിയിക്കും എന്ന് ചോദിച്ചു എന്നു അടിച്ചേൽപ്പിക്കുന്ന പോലെ അന്ന് മുന്നേ അന്നേരം അവള് തിരിച്ചു ചോദിച്ചു എങ്ങനെ ഞാൻ എന്റെ നിരപരാത്വം തെളിയിക്കും എന്നാണ് അവര് അവള് ചോദിച്ചത് ചോദിച്ചിട്ടാണ് അവൾ ഇറങ്ങി വന്നതെന്നാണ് പറഞ്ഞത് ഇല്ല ഒന്നും കഴിഞ്ഞിട്ടില്ല ആ അത് അന്വേഷിക്കാൻ പോലീസ് അത് അങ്ങനെ ഒരു ലോഗ് ബുക്ക് കളഞ്ഞിട്ട് പോലും ഉണ്ടാവത്തില്ല ഇവ ഇവരിത് മൂന്നുപേരും കൂടെ ക്രിയേറ്റ് ചെയ്ത ഒരു സംഭവമായിരുന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്